ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്കായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച സഹായധനം കൈമാറി. ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് രൂപയാണ് മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ വെച്ച് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ സംഘടനയുടെ Kasaragod ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അതിജീവനത്തിന്റെ ചായക്കട നടത്തിയും ആക്രി പെറുക്കിയും ബിരിയാണി പായസം ചലഞ്ചുകൾ സംഘടിപ്പിച്ചും മറ്റ് തൊഴിലുകൾ ചെയ്തുമാണ് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്കായി തങ്ങളുടെ സംഭാവന സമാഹരിച്ചത്. ഇങ്ങനെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ വയനാട്ടിലെ ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ആത്മാർത്ഥവും അഭിനന്ദനീയവുമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയത്. ഇതുവഴി സമാഹരിച്ച ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് രൂപയാണ് ഇവർ ഡിവൈഎഫ്ഐ Kasaragod ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിച്ചത്. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ C P I M area committee ഓഫീസായ എ കെ ജി മന്ദിരത്തിൽ വെച്ച് block secretary V Gineesh, president Vipin Ballath, treasurer Aneesh Kurumbalam, ജില്ലാ കമ്മിറ്റി അംഗം ഹരിത നാലപ്പാടം എന്നിവരും മറ്റ് പ്രവർത്തകരും ചേർന്ന് തുക കൈമാറി. ജില്ലാ secretary Rajeesh Vellattu, president Shalu Mathew, treasurer K Sabeesh എന്നിവർ ഏറ്റുവാങ്ങി.
വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ വിവിധങ്ങളായ കമ്മിറ്റികൾ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമാഹരണം നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയും വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി. യൂണിറ്റുകളിൽ നിന്നും ശേഖരിച്ച തുക അതിന്റെ മേഖലാ കമ്മിറ്റികൾ ബ്ലോക്ക് കമ്മിറ്റിക്ക് കൈമാറി. അതുപോലെ തന്നെ ബ്ലോക്ക് കമ്മിറ്റി കാഞ്ഞങ്ങാട് ടൗണിൽ സംഘടിപ്പിച്ച അതിജീവനത്തിന്റെ ചായക്കടയിൽ നിന്നും ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച തുക ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹികൾക്ക് ബ്ലോക്ക് കമ്മിറ്റി കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച അതിജീവനത്തിന്റെ ചായക്കട ഇതര സംസ്ഥാനങ്ങളിലടക്കം ശ്രദ്ധേയമായ വാർത്തയായിരുന്നു. News bureau, Kanhangad.